ഇസ്രായേൽ ഇറാൻ സംഘർഷം പരിഗണിച്ച് U A E, Jordan, Saudi Arabia, Oman, Kuwait, Qatar, Bahrain എന്നിവിടങ്ങളിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്ന് ജർമ്മൻ വിദേശകാര്യ മന്ത്രാലയം. അതുകൊണ്ട് തന്നെ ഈ രാജ്യങ്ങളിലേക്ക് പോകാൻ മടിക്കുകയാണ് പലരും. അമേരിക്കയുടെ ഇറാൻ ആക്രമണം സംഘർഷങ്ങൾ കൂടുതൽ രൂക്ഷമാക്കിക്കൊണ്ടിരിക്കുകയാണ്. സംഘർഷം കാരണം മേഖലയിലുടനീളം സുരക്ഷാ സ്ഥിതിഗതികൾ കൂടുതൽ വഷളായിരിക്കുകയാണ്. കൂടാതെ വ്യോമ മേഖല എപ്പോൾ വേണമെങ്കിലും അടച്ചുപൂട്ടാനോ മേഖലയിലേക്കുള്ള വിമാന ഗതാഗതം തടസ്സപ്പെടാനോ സാധ്യതയുണ്ട്. നിരവധി വിമാന കമ്പനികൾ ഈ മേഖലയിലേക്കുള്ള വിമാന സർവീസുകൾ താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുണ്ടെന്നും മന്ത്രാലയം അറിയിച്ചു. നിലവിൽ യു എ ഇയിൽ ഉള്ളവർ ജർമ്മൻ ഫെഡറൽ ഫോറിൻ ഓഫീസിന്റെ പ്രതിസന്ധി തയ്യാറെടുപ്പ് പട്ടികയിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ദോഹ, അബുദാബി, ദുബായ് ഉൾപ്പെടെയുള്ള ഗൾഫ് മേഖല പൊതുവെ ചൂടേറിയ വേനൽക്കാല മാസങ്ങളിൽ ജർമ്മൻ പൗരന്മാർക്ക് ഏറ്റവും മികച്ച അവധിക്കാല ലക്ഷ്യസ്ഥാനങ്ങളിൽ ഒന്നല്ലെങ്കിലും ഏഷ്യയിലേക്കുള്ള യാത്രയിൽ എമിറേറ്റ്സ്, ഇത്തിഹാദ്, ഖത്തർ എയർലൈൻസ് തുടങ്ങിയ വിമാന കമ്പനികളുടെ പ്രധാന ട്രാൻസിറ്റ് വിമാനത്താവളങ്ങൾ ഇവിടെയാണ്. ഫെഡറൽ ഫോറിൻ ഓഫീസ് നിലവിൽ ഇസ്രായേൽ യാത്രയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. യു എ ഇ ഉൾപ്പെടെ മുഴുവൻ ഗൾഫ് മേഖലയിലേക്കും അത്യാവശ്യമല്ലാത്ത യാത്രകൾ ഒഴിവാക്കണമെന്ന് ഫെഡറൽ വിദേശകാര്യ ഓഫീസ് നിലവിൽ ഉപദേശിക്കുകയാണ്. തുർക്കിയെ സംബന്ധിച്ചിടത്തോളം നിലവിൽ പൊതുവായി യാത്രാ മുന്നറിയിപ്പുകളൊന്നും നൽകിയിട്ടില്ല. ജർമ്മൻ വിനോദസഞ്ചാരികൾക്കിടയിൽ പ്രചാരത്തിലുള്ള ഈജിയൻ കടലിലെയും ടർക്കിഷ് റിവിയേരയിലെയും വിനോദസഞ്ചാര മേഖലകൾ ഇപ്പോഴും സുരക്ഷിതമാണെന്ന് കണക്കാക്കപ്പെടുന്നു. അതേസമയം ഇറാനിലുണ്ടായ യു എസ് ആക്രമണത്തെ തുടർന്ന് നിരവധി രാജ്യങ്ങൾ വ്യോമാതിർത്തികൾ അടച്ചിട്ടതിനാൽ ചില വിമാന സർവീസുകൾ നിർത്തിവെക്കുന്നത് തുടരുമെന്ന് യു എ ഇ വിമാന കമ്പനികൾ അറിയിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ ഇടപെടൽ പ്രാദേശിക സംഘർഷങ്ങൾ വർദ്ധിപ്പിക്കുമെന്നും Syria, Iraq, Iran, Israel, Jordan തുടങ്ങിയ സ്ഥലങ്ങളിലേക്കുള്ള വിമാനയാത്ര കൂടുതൽ തടസ്സപ്പെടാൻ സാധ്യതയുണ്ടെന്നും വ്യോമയാന വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. നിലവിലെ സംഘർഷാവസ്ഥ കുറയ്ക്കാനും സംയമനം പാലിക്കാനും യു എ ഇയും മറ്റ് ഗൾഫ് രാജ്യങ്ങളും നിരന്തരമായി ആവശ്യപ്പെടുന്നുമുണ്ട്. സൈനിക സംഘർഷം തുടരുന്നതിനാൽ അബുദാബി ആസ്ഥാനമായുള്ള ഇത്തിഹാദ് എയർവേസ് ജൂലൈ പതിനഞ്ച് വരെ തെൽ അവീവിലേക്കുള്ള വിമാന സർവീസുകൾ നിർത്തിവെച്ചതായും അറിയിച്ചു. റദ്ദാക്കിയ സ്ഥലങ്ങളിലേക്ക് അബുദാബി വഴി യാത്ര ചെയ്യുന്ന യാത്രക്കാരെ യാത്ര ആരംഭിക്കേണ്ട വിമാനത്താവളങ്ങളിൽ നിന്ന് സ്വീകരിക്കില്ലെന്നും ബാധിക്കപ്പെട്ട യാത്രക്കാർക്ക് ഇതര യാത്രാ ക്രമീകരണങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ടെന്നും ഇത്തിഹാദ് എയർവേസ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. Iran, Iraq, Syria, Israel, Saint Petersburg എന്നിവിടങ്ങളിലേക്കുള്ള വിമാന സർവീസുകൾ ജൂൺ മുപ്പത് വരെ താൽക്കാലികമായി നിർത്തിവെച്ചതായി ഫ്ലൈ ദുബായ് വിമാന കമ്പനിയും പ്രഖ്യാപിച്ചു. കൂടാതെ ചില വിമാനങ്ങൾ വൈകുകയോ വഴിതിരിച്ചുവിടുകയോ ചെയ്യുമെന്നും ഫ്ലൈ ദുബായ് അധികൃതർ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഇറാൻ, ഇറാഖ് എന്നിവിടങ്ങളിലേക്കുള്ള എല്ലാ വിമാനങ്ങളും ജൂൺ മുപ്പത് വരെ താൽക്കാലികമായി നിർത്തിവെച്ചതായി എമിറേറ്റ്സ് എയർലൈനും അറിയിച്ചിട്ടുണ്ട്. ഷാർജ ആസ്ഥാനമായുള്ള ബജറ്റ് വിമാനമായ എയർ അറേബ്യയും ഈ മാസം അവസാനം വരെ Iran, Iraq, Russia, Armenia, Georgia, Azerbaijan എന്നിവിടങ്ങളിലേക്കും തിരിച്ചുമുള്ള വിമാന സർവീസുകൾ നിർത്തിവെച്ചിട്ടുണ്ട്.
കൂടാതെ പ്രാദേശിക സംഘർഷങ്ങളും വ്യോമാതിർത്തി നിയന്ത്രണങ്ങളും കാരണം ജോർദാനിലേക്കുള്ള വിമാന സർവീസുകൾ ജൂൺ ഇരുപത്തിയഞ്ച് വരെയും നിർത്തിവെച്ചിട്ടുണ്ട്. അതേസമയം ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്കെതിരായ അമേരിക്കൻ വ്യോമാക്രമണത്തിലെ പശ്ചാത്തലത്തിൽ ഖത്തറിലെ വായുവിലോ പ്രാദേശിക ജലാശയങ്ങളിലോ അസാധാരണമായ റേഡിയേഷൻ അളവ് കണ്ടെത്തിയിട്ടില്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയമാണ് ഇങ്ങനെ പുറപ്പെടുവിച്ചത്. മന്ത്രാലയത്തിനു കീഴിലെ ദേശീയ radiation monitoring and early warning നെറ്റ്വർക്കാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. രാജ്യത്തുടനീളം വ്യാപിച്ചു കിടക്കുന്ന ഈ നെറ്റ്വർക്കിന്റെ കരസമുദ്ര സ്റ്റേഷനുകൾ റേഡിയേഷൻ അളവ് നിരീക്ഷിക്കുകയും വികിരണ അളവിൽ അസാധാരണമായ വർധന ഉണ്ടായാൽ മുൻകൂട്ടി മുന്നറിയിപ്പുകൾ നൽകുകയും ചെയ്യും. സ്വദേശികളും പ്രവാസികളും ഉൾപ്പെടെ ആശങ്കപ്പെടേണ്ടതില്ലെന്നും ഔദ്യോഗിക സ്രോതസ്സുകളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ മാത്രമേ വിശ്വസിക്കാവൂ എന്നും മന്ത്രാലയം അഭ്യർത്ഥിച്ചു. News desk Karma News.